എൻ്റെ റിക്വസ്റ്റ് റിജക്റ്റായി, എൻ്റെ ഫയലുകൾ റിജക്റ്റായി എന്ന് ഒരു പക്ഷേ നമ്മൾ സമർപ്പിച്ച അപേക്ഷകളോ നമ്മൾ സമർപ്പിച്ച ഫയലുകളോ റിജക്റ്റായെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ പറയേണ്ടി വരും. എന്തെങ്ങനെ പറയാ? ഖലാസ് മലഫ് ഹഗ്ഗി മർഫൂദ്, മലഫാത്ത് ഹഗ്ഗി മർഫൂദ. മർഫൂദ് എന്നാണ്. റഫദ് എന്നാൽ എന്താണ്? REJECT എന്നാണ്. മർഫൂദ് Rejected എന്നാണ് മർഫൂദ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ പറയാം തലബാത്ത് ഹഗ്ഗി മർഫൂദ, എൻ്റെ റിക്വസ്റ്റുകൾ റിജക്റ്റായി. തലബാത്ത് ഹഗ്ഗി മർഫൂദ, എൻ്റെ റിക്വസ്റ്റുകൾ റിജക്റ്റായി. മലഫാത്ത് ഹഗ്ഗി, മലഫ് എന്നാൽ ഫയല്, മലഫാത്ത് ഹഗ്ഗി എൻ്റെ ഫയൽസുകളെല്ലാം മർഫൂദ റിജക്റ്റായി. അപ്പോൾ റഫദ് എന്നാൽ REJECT എന്നാണ്. തലബും റഫദും ഉണ്ട്, അതായത് ഓർഡറും ഉണ്ട്, പിന്നെ അതിൻ്റെ റഫദ്, റഫദ് എന്ന് പറഞ്ഞാൽ എന്താണ്? REJECT എന്ന. അതിൽ മുവാഫക്ക എന്നാണ് അതിൻ്റെ, അതിന് അക്സെപ്റ്റിന് മുവാഫക്ക എന്ന് പറയും. അതുമായി ബന്ധപ്പെട്ട ധാരാളം വാക്കുകൾ നമ്മൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും റഫദ് എന്നാൽ REJECT എന്നാണ്. ഇനി ആട്ടിയോടിക്കുക എന്നൊരു വാക്ക് ഒരു പക്ഷേ ഇതിലുപയോഗിക്കും, മത്രൂദ് എന്ന് പറയുന്നത്. മത്രൂദനെ പറഞ്ഞു വിട്ടു, ആട്ടിയോടിച്ചു, പുറത്താക്കി എന്നൊക്കെ അർത്ഥത്തിനാണ് ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് പിന്നെ ഒരു ഫിസിക്കലി ഒരു ആട്ടിയോടിക്കലോ പുറത്താക്കലോ വരുമ്പോൾ മത്രൂദ് എന്നാണ്. ഹാദർ റയ്യാൽ മത്രൂദ് മിൻ ബൈത്ത്, അയാൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ആളാണ് എന്നൊക്കെ നമുക്ക് പറയാം. ഇങ്ങനെയുള്ള വാക്കുകളെ ഒരു വാക്കിൽ നിന്ന് വ്യത്യസ്ത പദങ്ങളെ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടി വരുമ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കുകയില്ല. ഇങ്ങനെയുള്ള അറബികളുമായി സംസാരിക്കുന്ന വാക്കുകളെ പഠിക്കുവാൻ Arabic Uni ഇത്തരം നൂറുകണക്കിന് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. ശുക്രൻ, മഅസ്സലാമ.